ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലാ ഹദ്ദ ലി അഹദിൻ ഫിൽ ഇസ്ലാമി അദാഅ സ്വലാഹ്. നിസ്കാരം പാഴാക്കി കളഞ്ഞവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. നിസ്കാരം ഒഴിവാക്കിയ മനുഷ്യന് ഇസ്ലാമിൽ ഒരു പട്ടിന്റെ വില പോലുമില്ല, പട്ടിയുടെ വില പോലുമില്ല. അങ്ങനെയാണ് സത്യം. ഇപ്പൊ ഒരാളിങ്ങനെ വരുന്ന വഴിയിൽ ഒരു പട്ടിയെ കണ്ടു. പഠിച്ചോനെ, ഈ പട്ടിയെ എല്ലാവരും ഇങ്ങനെ കല്ലെടുത്ത് എറിഞ്ഞു ഓടിക്കുകയാണ്. ഒരു സ്ഥലത്തേക്കും ചെല്ലാൻ ആരും അനുവദിക്കുന്നില്ല. ആരോ വാതിൽക്കലേക്കും. ആർക്ക്? ഈ തെരുവ് പട്ടിക്ക്. വളർത്തു പട്ടിയല്ല, തെരുവ് പട്ടിയാന്ന് കൂട്ടിക്കോ. അപ്പൊ ഇവൻ പറയാണ്, അല്ലാ നീ എന്നെ ഒരു തെരുവ് പട്ടിയായി പടച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ പട്ടിയെ കാണുമ്പോൾ ഒരു സുജൂദ് ചെയ്യൽ സുന്നത്തില്ല. അങ്ങനെ സുന്നത്തില്ല ഇസ്ലാമിൽ, അങ്ങനെ മസലല്ല. നേരെ മറിച്ച് നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരാളെ കണ്ടാൽ പഠിച്ചോനെ നീ എന്നെ നിസ്കാരം ഉപേക്ഷിക്കുന്ന ഒരാളാക്കി മാറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശുക്രിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ് ഫിഖ്ഹ് പഠിപ്പിക്കുന്നത്. അപ്പൊ എത്രയാണ് അതിന്റെ കടുപ്പം? നീ എന്നെ പട്ടിയായി